ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ അൻപതാമത് മഹോത്സവത്തിന് ജനുവരി മാസം ഇരുപത്തിയേഴിന് തുടക്കമാകും. ഫെബ്രുവരി അഞ്ചാം തീയതി വരെയാണ് ഉത്സവാഘോഷങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം. ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മതസൗഹാർദ്ദ കൂട്ടായ്മയും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കും. കോഴിക്കാനം ശ്രീ മാരിയമ്മൻ ക്ഷേത്രം തിരുമേനി ഹരിനാരായണ പോറ്റി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും.
ചരിത്ര പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇടുക്കി ജില്ലയിൽ ഏലപ്പാറ കോഴിക്കാനം എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടാം ഡിവിഷനിൽ അധിവസിക്കുന്നതായിട്ടുള്ള ശ്രീ ഭദ്രകാളി മാരിയമ്മൻ ക്ഷേത്രത്തിലെ അൻപതാമത് ഉത്സവം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി, ജനുവരി ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൊടിയേറ്റുന്ന വിവരം എല്ലാ സജ്ജനങ്ങളെയും അറിയിച്ചു കൊള്ളുകയാണ്. ജാതി മത ഭേദമന്യേ പ്രാർത്ഥിക്കുന്നവർക്ക് ഒക്കെ തന്നെ പ്രാധാന്യത്തോടു കൂടിയിട്ട് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്ന ശ്രീ മാരിയമ്മനെ മനസ്സ ആത്മത ചിന്തിതം എന്ന് പറയുന്നത് പോലെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാ സജ്ജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ആവോളമുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ഉത്സവം ഇത് മഹാമാമാങ്കമായി തീർക്കുവാൻ ഒരു നാട് മുഴുവൻ ഒരുങ്ങിയിരിക്കുന്ന പുണ്യനിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിയേഴാം തീയതി നമ്മൾ ഇവിടെ നടത്തപ്പെടുന്ന ഒരു മഹാചടങ്ങ്, മതസൗഹാർദ്ദ കൂട്ടായ്മ, അത് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്നതായിരിക്കും.
തുടർന്ന് ഏലപ്പാറയിലെ വിവിധ രാഷ്ട്രീയ കക്ഷി, മതസാമുദായിക, സാംസ്കാരിക സംഘടനാ മേഖലയിലെ ആളുകൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. ഇരുപത്തിയേഴാം തീയതി പതിവ് ചടങ്ങുകൾക്ക് ശേഷം കൊടിമര പ്രതിഷ്ഠ, അന്നദാനം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ഉത്സവത്തിന്റെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനവും നടക്കും. ഫെബ്രുവരി നാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് താലപ്പൊലി ഘോഷയാത്രയും നടക്കും. അഞ്ചാം തീയതി വൈകിട്ട് ആറു മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം രാത്രി ഒൻപതിന് വടക്കുംപുറത്ത് മഹാഗുരുതി നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഹരിനാരായണൻ പോറ്റി, പ്രസിഡന്റ് തങ്കവേൽ, സെക്രട്ടറി രജനി മോൻ, രക്ഷാധികാരി ചാപ്രയിൽ വിജയൻ എന്നിവർ നേതൃത്വം വഹിക്കും. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton. ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.